Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ മേക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇടുന്നത്. ഇന്ന് ആക്ച്വലി എനിക്കിപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. ആരും ഈ ഒരു ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കുക. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു ഇന്നൊക്കെ ഇപ്പോൾ ഈ വീഡിയോ വരുന്നത് 19-ാം തീയതി ആയിരിക്കും, ഇല്ലെങ്കിൽ 20-ാം തീയതി ആയിരിക്കും. അപ്പം എനിക്ക് FBയിൽ ഒരു ലിങ്ക് കണ്ടിട്ട് ഞാൻ പേഴ്സണൽ ലോണിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ സിബിൽ സ്കോർ ചെക്ക് ചെയ്യാം എന്നുള്ളൊരു നിലയിലാണ് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തത്. OTP verification വന്നു. അതുപോലെ തന്നെ നമ്മൾ ആ നമ്പർ കൊടുത്ത് OTP verification വന്നതിന് ശേഷം എൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിൽ കിട്ടി. ടോട്ടലി എൻ്റെ FB account ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും എല്ലാം ഹാക്കായി. പക്ഷേ ഈ ആപ്പ് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇതൊരു ഓൺലൈൻ ലോൺ തട്ടിപ്പ് ആപ്പാണെന്ന്. അപ്പം തന്നെ ഞാൻ എൻ്റെ ഡാറ്റാസ് എല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. പക്ഷേ അൺഇൻസ്റ്റാൾ ചെയ്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരികയാണ് ചെയ്തത്. 1500 രൂപയാണ് വന്നത് കേട്ടോ. അപ്പോൾ 3000 രൂപ ഞാൻ ലോൺ എടുത്തു. അതിൽ 1500 രൂപയാണ് എനിക്ക് വന്നത്. തിരിച്ചടവ് 3100, അങ്ങനെയാണ് എനിക്ക് വന്നത്. അതായത് മെസ്സേജ് വന്നത് 1500 രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞിട്ട് മാത്രമാണ്. പിന്നെ എനിക്ക് എവിടെ നിന്നാണ് ഈ പൈസ വന്നെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ വീണ്ടും എനിക്കൊരു സംശയം തോന്നിയ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൽ റീപേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചത്. പക്ഷെ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ ഞാൻ നോക്കി, because നമ്മളത് പെട്ടുപോയല്ലോ. അപ്പം എങ്ങനെയെങ്കിലും നമ്മൾ റീപേയ്മെൻറ്റ് ചെയ്ത് 3000 3000 നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് റീപേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ നമുക്ക് റീപേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഗൂഗിൾ പേ ആണെങ്കിലും പ്ലേ സ്റ്റോർ ആണെങ്കിലും ബാക്കി ക്രെഡ് ഏതൊരു മൊബൈൽ ആപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റിസ്ക്കിയാണ്, ഈ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് ബാങ്കിൻ്റെ സൈഡിൽ നിന്നായാലും ജിപേൻ്റെ സൈഡിൽ നിന്നായാലും ഫോൺ പേൻ്റെ സൈഡായാലും Paytm ആയാലും എല്ലാം കാണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ടൈം പേ ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ ഈ 6 ദിവസം പേ ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് വേറെ വേറെ ആയിട്ടുള്ള UPI IDs ആണ് അതിൽ കാണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി എന്തോ ഫേക്കാണ്, നമുക്കത് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയ സമയത്ത് ഇവരിങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ ഒരു എമൗണ്ട് ഡബിളായിട്ട് പേയ്മെൻറ്റ് ചെയ്യാത്തത് കാരണം ഇത് പലിശ കൂടി നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റാതെ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ എമൗണ്ട് വാങ്ങിക്കാനുള്ളൊരു ട്രിക്കാണിത്. അവരുടെ ഒരു കളിയാണെന്നുള്ളതാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കുറേ വീഡിയോസ് കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ യൂട്യൂബ് വീഡിയോസിൽ പറയണം, നമ്മളത് അടയ്ക്കാണ്ടാവുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മളവർ ബ്ലാക്ക് മെയിൽ ചെയ്യും. നമ്മുടെ ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും മോർഫ് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കും. നമ്മുടെ കോൺടാക്റ്റിൽ എല്ലാവർക്കും നമ്മുടെ മെസ്സേജ് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ പാൻ കാർഡൊക്കെ വെച്ചിട്ട് നമ്മുടെ പാൻ കാർഡിൻ്റെ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും, because ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം, എനിക്ക് 2 നമ്പർ ഉണ്ടായിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പറാണ് കൊടുത്തത്. ആ പേഴ്സണൽ നമ്പറിലാണ് എൻ്റെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ പാൻ കാർഡ്, എന്താണ് ആധാർ കാർഡ്, എല്ലാം എൻ്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ആ ഒരു നമ്പറിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ലോണോ അപ്രൂവൽ ആകാൻ വേണ്ടി ഒരു ലോൺ എഗ്രിമെൻറ്റോ ഇല്ലെങ്കിൽ ഒരു ആധാർ OTP വെരിഫിക്കേഷനോ ഒന്നും വന്നിട്ടില്ല. നോർമലി നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ആധാർ OTP വെരിഫിക്കേഷനൊക്കെ വരേണ്ടതാണ്, അതൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ എവിടെ നിന്നൊരു ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ലോൺ എഗ്രിമെൻറ്റ് നമ്മൾ സൈൻ ചെയ്താൽ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലോൺ എമൗണ്ട് ക്രെഡിറ്റ് ആവുക. ഇതങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നടത്തിയിട്ടില്ല. സത്യമായിട്ട് ഒരു ഫോൺ നമ്പർ കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇത്രയും വലിയൊരു കുരുക്കിൽ പെട്ടിരിക്കുന്നത്. വിശ്വസിക്കാൻ ചിലപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഞാൻ പറയുന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരിലും ഒന്നിലും പോയി ഇനിയിപ്പോൾ ഓക്കെ ചിലപ്പോൾ സത്യമല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആരും പോയി മണ്ടത്തരത്തിൽ പോയി പെടരുത്. എനിക്ക് പറ്റിയ മണ്ടത്തരാണ്. അപ്പോൾ എനിക്കിപ്പോൾ 19-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട്. പക്ഷേ ഇതൊരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മുടെ പാൻ കാർഡ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇല്ലെങ്കിൽ എൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും കൊടുത്തിട്ട് അവർ പറയും ഇത്ര എമൗണ്ടാണ്, ഒരു രാത്രിക്ക് ഇത്ര എമൗണ്ടാണ്, എല്ലാ സർവീസും അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലും വൃത്തിയായിട്ട് രീതിയിൽ മെസ്സേജ് അയക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നമുക്കിത് മനസ്സിലായി. അതുപോലെ തന്നെ നമ്മൾ 2-3 അഡ്വക്കേറ്റ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച സമയത്ത് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുക്കുക. ആക്ച്വലി നമ്മൾ സൈബർ സെല്ലിൽ കേസ് കൊടുക്കാൻ വേണ്ടി തന്നെ ഇരുന്നുണ്ടായിരുന്നു. എന്നാലും നമുക്കൊരു ഓപ്ഷൻ ആരെങ്കിലും പറഞ്ഞു തരാൻ വേണമല്ലോ, എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സൈബർ സെൽ അഡ്വക്കേറ്റ്സായിട്ട് രണ്ടുപേരും എനിക്ക് അറിയണവരുണ്ടായിരുന്നു. അവരായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ സൈബർ സെല്ലിൽ കൊണ്ട് ഞാൻ പരാതി കൊടുത്തത്. ആദ്യം എൻ്റെ ഹസ്ബൻഡ് മാത്രമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ എൻ്റെ ഫാമിലി എല്ലാവർക്കും ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കേസ് കൊടുക്കാൻ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സൈബർ സെല്ലിൽ കൊണ്ടിട്ട് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈബർ സെല്ലിൽ നിന്ന് എനിക്കൊരു റെസിപ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേരിൻ്റെ, ഈ ഒരു ലോണിൻ്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും എനിക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വൃത്തിയായിട്ട് രീതിയിൽ ഫോട്ടോ അയക്കുകയാണെങ്കിലും മെസ്സേജ് അയക്കുകയാണെങ്കിലൊക്കെ അവർക്ക് ഈ ഒരു റെസിപ്റ്റ് അയച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. 2-3 ദിവസത്തിന് ഇല്ലെങ്കിൽ ഒരാഴ്ച, രണ്ടാഴ്ച, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം വരെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പാനിക് ആവണ്ട. അതുപോലെ തന്നെ ഒരു രൂപ പോലും അവർക്ക് തിരിച്ചടയ്ക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. Because ഇവർ ട്രേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ അടച്ചാലും നമ്മുടെ ബാധ്യത നമ്മുടെ തലേന്ന് നിന്ന് ഒഴിയാൻ പോണില്ല. അവർ വീണ്ടും വീണ്ടും അടയ്ക്കണം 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 എന്ന് പറഞ്ഞ് നമ്മൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും അടയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ആ നമ്പർ, പേഴ്സണൽ നമ്പറുള്ള വാട്സപ്പ് എല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ടെമ്പററി എല്ലാം ഡിലീറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ ആ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് വഴി ഒരു മെസ്സേജ് വന്നാലും ദയവേത് ആരും റെസ്പോണ്ട് ചെയ്യരുത്. അതുപോലെ തന്നെ എൻ്റെ ഫോട്ടോയാണെങ്കിലും എന്തെങ്കിലും ബാഡായിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ റിപ്പോർട്ട് അടിച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് പൊക്കിയോളാം. അത് ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സപ്പിലാണെന്നുണ്ടെങ്കിലും എനിക്കറിയണം എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ മനസ്സിലാകണവർക്ക് എന്തായാലും ഞാനല്ല, ഒരു ഫോട്ടോയാണെങ്കിലും ഒരു മെസ്സേജ് ആണെങ്കിലും അതിൻ്റെ ഉടമ ഞാനല്ലാന്ന് എന്നെ മനസ്സിലാക്കണവർക്ക് എന്തായാലും അറിയാൻ പറ്റും. എന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഒരാളെങ്കിലും നമ്മൾ എന്തായാലും തെറ്റിദ്ധരിക്കുക ഒരു മെസ്സേജ് ആണെങ്കിലും ഫോട്ടോ കണ്ടാലെങ്കിലും. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആരും ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യരുത്. എനിക്ക് ഇഷ്ടം പോലെ ലിങ്ക് വരാറുണ്ട്. നോർമൽ മെസ്സേജിൽ ഒന്നിലും ക്ലിക്ക് ചെയ്യാത്ത ഞാൻ ഫേസ്ബുക്കിൽ ഇതുപോലൊരു ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്താൽ എന്നെ സത്യം പറഞ്ഞാൽ ചെറുപ്പൂരി തല്ലാത്തതിൻ്റെ കേടാണ്. പക്ഷേ എന്തായാലും മിസ്റ്റേക്ക് പറ്റി. ഇനി എന്തായാലും പറ്റാതെ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. എല്ലാവരും പറ്റാതെ എന്നല്ല, ഞാൻ ആ വഴിക്ക് ഞാൻ പോവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ കണ്ട ലിങ്കുകളിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും RBI trusted ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് സെക്യൂർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഒന്നിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾക്ക് സിബിൽ സ്കോർ ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ചെക്ക് ചെയ്യുക. അതെനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഗൂഗിളിൽ താഴെ വന്നിട്ട് സിബിൽ സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എനിക്കത് അറിയാതെ കാരണം ഞാൻ ഈ ഒരു മണ്ടത്തരത്തിൽ ഇപ്പോൾ പെട്ടത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കത് ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ് പറഞ്ഞത് ഗൂഗിൾ പേയിൽ തന്നെ നമുക്ക് സിബിൽ സ്കോർ ചെക്ക് ചെയ്യാമല്ലോ എന്നുള്ളത്.
അപ്പോൾ തൽക്കാലമായിട്ട് ഞാൻ ഫോൺ ഫുൾ ഫോർമാറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഇപ്പോൾ യൂട്യൂബും കൂടെ പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിലവിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പൂർവ്വശക്തിയോട് തിരിച്ചു വരുന്നതായിരിക്കും. ഈ ഒരു പേര് പറഞ്ഞ് ഞാൻ സൂസൈഡ് ചെയ്യാൻ അങ്ങനെ ഒരു കാര്യത്തിൽ നിൽക്കില്ല. ഞാൻ എന്താ പറയുക, ഇതിനെ ഫേസ് ചെയ്യും. എന്താണ് ഇതിനുള്ള പോവഴി, അതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഒരിക്കലും ഞാൻ സൂസൈഡ് ചെയ്യാനോ ഇതിൻ്റെ പേരിൽ ഡെസ്പറേറ്റ് ഇരിക്കണോ ഒന്നും ചെയ്യില്ല. ആരെന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ആളത് തന്നെ പറഞ്ഞത്, I am always with you തന്നെയാണ് പറഞ്ഞത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ആ റെസിപ്റ്റ് ആൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും തളരാനൊന്നിനും പോണില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു സപ്പോർട്ട് ചിലപ്പോൾ എല്ലാ ഫാമിലിയിൽ നിന്ന് കിട്ടണമെന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ എന്തെങ്കിലും കുരുക്കി പോയി പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കണമെങ്കിലും വീട്ടുകാർ എന്ത് കുറ്റപ്പെടുത്തണമെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് വീട്ടിലൊന്ന് പറഞ്ഞു വെക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള സൈബർ സെല്ലിൽ പോയിട്ട് പരാതി കൊടുക്കുക. ഞാനിപ്പോൾ പാലക്കാട് സൈബർ സെല്ലിലാണ് പോയി പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പോയി പരാതി കൊടുക്കുക, പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഒരു മാസം വരെയൊക്കെ ശല്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവരെ. അപ്പോൾ നിങ്ങൾക്കറിയണവരുടെ അടുത്തൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മളറിയണവർ എന്തായാലും നമ്മളെ തെറ്റിദ്ധരിക്കാൻ പോണില്ല. പക്ഷെ എന്നാലും അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും കെയർഫുള്ളായിട്ട് ഇരുന്നാൽ മതി. ആരും ഒന്നിലും പോയി ക്ലിക്ക് ചെയ്യരുത്. നോർമലി ഈ സ്മോൾ ബിസിനസ് ചെയ്യണവരൊക്കെ ഇതിൽ പോയി പെടാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ആരും ഒരു ലിങ്കിലും പോയി ക്ലിക്ക് ചെയ്യരുത് കേട്ടോ. ബൈ.